നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, moment super shopping, Dana, Irinjalakuda.
Sales ഗേളിനെ കടയിൽ കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ഇരിങ്ങാലക്കുട കത്തീഡ്രൽ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഗിഫ്റ്റ് ഷോപ്പിൽ ചൊവ്വാഴ്ച വൈകിട്ട് 4:45-ഓടെയായിരുന്നു ആക്രമണം. തുമ്പൂർ സ്വദേശിയായ 27 വയസ്സുള്ള ശ്രുതിക്കാണ് പരിക്കേറ്റത്. കടയിലെത്തിയ ആൺ സുഹൃത്തുമായുണ്ടായ വാക്ക് തർക്കത്തിനിടയിൽ ആൺ സുഹൃത്ത് ബ്ലേഡ് ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ ശ്രുതിയുടെ ഇടത് കൈത്തണ്ടയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ശ്രുതിയെ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. ഇരിങ്ങാലക്കുട പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Kerala Police Officers Association Thrissur Rural ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പോലീസിംഗിൽ പോലീസ് ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ പരിഹാര മാർഗങ്ങൾ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല ശില്പശാല നമുക്ക് പറയാം റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ റൂറൽ ജില്ലാ പ്രസിഡന്റ് കെ പി രാജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊടുങ്ങല്ലൂർ DYSP V K Raju, Kerala Police Association Rural ജില്ലാ സെക്രട്ടറി വിജോഷ് എം എൽ, അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ആർ ബിജു, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ കെ സി ബൈജു, ജി എസ് ശ്രീജിഷ്, സംസ്ഥാന നിർവാഹക സമിതി അംഗം Martin K I, Police Officers Association Rural ജില്ലാ സെക്രട്ടറി സിൽജോ വി യു എന്നിവർ പ്രസംഗിച്ചു. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ റൂറൽ ജില്ലാ ട്രഷറർ ബിജു എം സി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ജിജു സി കെ നന്ദിയും പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മുടെ മേഖലയിലെ പോലീസിന് പല രൂപത്തിലുള്ള പരിമിതികൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ആ പരിമിതികളെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ പോസിറ്റീവ് ചേഞ്ചിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന പോലീസിന്റെ മനോഭാവത്തെ ഒരു ദൗർബല്യമായി കാണുന്ന അത്യപൂർവം പൊതുസമൂഹത്തിലെ ചില ക്രിമിനൽ വാസനയുള്ളവരും മറ്റും പെരുമാറുന്ന രീതികൾ, രണ്ടൊട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ, അതുപോലെ സോഷ്യൽ പോലീസിംഗ് അടക്കം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനനുസൃതമായ അംഗബലം ലഭ്യമാക്കാത്തതിന്റെ ഭാഗമായി വന്നിട്ടുള്ള വലിയ കുറവുകൾ, കുറ്റാന്വേഷണവും ക്രമസമാധാന പരിപാലനവും എന്ന അടിസ്ഥാന പോലീസിംഗിലേക്ക് രാജ്യത്തെ മുഴുവൻ പോലീസ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയും മുതിർന്ന പൗരന്മാരുടെയും സുരക്ഷയും തീരദേശ സുരക്ഷയ്ക്കായി തീരദേശ സുരക്ഷാ സമിതികളും വളർന്നു വരുന്ന പുതുതലമുറ ഒരു പക്ഷേ നിയമാവബോധമുള്ളവരാക്കി മാറ്റിയെടുത്തുകൊണ്ട് പോലീസ് ഒരു മറുപക്ഷമല്ല, പോലീസ് നമ്മുടെ തന്നെ പക്ഷമാണെന്ന ചിന്തയിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ കുട്ടികൾക്കിടയിൽ കൊണ്ടുവന്നിട്ടുള്ള സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതികളടക്കം ആവിഷ്കരിച്ച് നടപ്പിലാക്കുമ്പോൾ നിലവിലുള്ള അംഗബലത്തിന്റെ കുറവ് നമ്മളെ വല്ലാണ്ട് വീർപ്പുമുട്ടിക്കുന്നുണ്ട് എന്നതടക്കം വളരെ കൃത്യമായി നമ്മുടെ സംസ്ഥാന കമ്മിറ്റി പരിശോധനാ വിധേയമാക്കിയിട്ടുണ്ട്.
Irinjalakuda മണ്ഡലത്തിലെ പ്രഥമ ടൂറിസം ഡെസ്റ്റിനേഷനായ മുരിയാട് പഞ്ചായത്തിലെ പുല്ലൂർ പൊതുമ്പ് ചിറയോരം ടൂറിസം പദ്ധതിക്ക് ഇനി ബോട്ടിംഗിന്റെ ദൃശ്യഭംഗി. Irinjalakuda ICL Fincorp CSR fund ഉപയോഗിച്ച് ആരംഭിച്ച ബോട്ടിംഗിന്റെ ഫ്ളാഗ് ഓഫ് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് vice president Latha Chandran, ICL Fincorp director Harindran Babu, PRO Reji, operation manager Shyam Maliyakkal, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KU Vijayan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തോമസ് തൊകലത്ത്, AS Sunilkumar, മണി സജയൻ, നിഖിത അനൂപ്, ശ്രീജിത്ത് പട്ടത്ത് എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ മുരിയാടും അനുബന്ധ ഗ്രാമങ്ങളിലുമൊക്കെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ സായന്തനങ്ങൾ അതിമനോഹരമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ കേന്ദ്രം ഇവിടെ സജ്ജീകരിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം നമ്മളെല്ലാവരും പങ്കുവയ്ക്കുകയാണ്. വളരെയധികം മാനസികോല്ലാസം പകരുന്ന നിലയിലാണ് ഇത് സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളത്. കേരള ഗവൺമെന്റിന്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ 50 ലക്ഷം രൂപയും MLA ഫണ്ടിൽ നിന്നുള്ള 25 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ 21 ലക്ഷം രൂപയും സമന്വയിപ്പിച്ചുകൊണ്ട് വളരെ ഭാവനാപൂർണമായ നിലയിൽ തയ്യാറാക്കപ്പെട്ട ഒരു പദ്ധതിയാണ് ഇത്. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രകൃതി രമണീയതയാൽ അനുഗ്രഹീതമായൊരു ഗ്രാമമാണ്. എല്ലാ വഴികളിലൂടെ പോയാലും ആ മനോഹാരിത നമുക്ക് കാണാൻ സാധിക്കും.
ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തണ്ടിക വരവ് തൃപ്പുത്തരി മുക്കുടി ആഘോഷങ്ങളുടെ മുന്നോടിയായുള്ള കലവറ നിറയ്ക്കൽ ചടങ്ങ് Devaswom managing committee chairman advocate CK Gopi ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം ശ്രീകോവിലിൽ നിന്നും കൊണ്ടുവന്ന ദീപം തെളിയിച്ച് കീഴ്ശാന്തി മനോജ് നമ്പൂതിരി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തൃപ്പുത്തരി സദ്യയ്ക്ക് ആവശ്യമായ അരി, നുറുക്ക് അരി, ശർക്കര, പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ എന്നിവ ഭക്തജനങ്ങൾ സമർപ്പിച്ചു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ doctor Murali Haritham, advocate KG Ajayakumar, Bindu, Devaswom administrator GS Radhesh, ക്ഷേത്രം ജീവനക്കാർ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നന്ദി പറയുന്നതിന് വേണ്ടി എന്റെ ആശംസ അർപ്പിക്കുന്നു.
മുരളീധരൻ. ആഘോഷമാണ് അല്ലെങ്കിൽ ചടങ്ങാണ് അല്ലെങ്കിൽ ആചാരമാണ് നമ്മുടെ തണ്ടികവരവും തൃപ്പൂത്തരിയും മുക്കുടിയും. അതിൻ്റെ ആദ്യ ചടങ്ങാണ് കലവറ നിറയ്ക്കൽ. കലവറ നിറയ്ക്കലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ദേവസ്വം മാനേജ്മെൻറ്റ് കമ്മിറ്റി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ധാരാളം ഭക്തജനങ്ങൾ തൃപ്പൂത്തിരി സദ്യയ്ക്ക് ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അരി, പലചരക്ക്, പച്ചക്കറി, മറ്റ് കാർഷിക വിഭവങ്ങളൊക്കെ ഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കും. അതോടൊപ്പം തന്നെ കോട്ട കച്ചേരി വളപ്പിൽ നിന്നും വരുന്ന നടന്ന് കൊണ്ടുവരുന്ന അരി മുതലായ പല വ്യഞ്ജനങ്ങളടക്കം ഇവിടെ കൊണ്ടുവരികയും തൃപ്പൂത്തിരി സദ്യ 5000-ത്തിലോളധികം വരുന്ന ഭക്തജനങ്ങൾക്ക് രണ്ട് ഊട്ടുപുരയിലായിട്ട്, തെക്കേ ഊട്ടുപുരയിലും അതുപോലെ തന്നെ പടിഞ്ഞാറ് ഊട്ടുപുരയിലുമായിട്ട് വിപുലമായിട്ടുള്ള സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്.
പൂമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ MLA fund വിനിയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ OP block കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KS Thampi അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീല അജയഘോഷ്, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor P Sajeev Kumar എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഗ്രാമപഞ്ചായത്ത് vice president Kavitha Suresh, block panchayat president Sudha Dileep, block panchayat vice president Unnikrishnan Kuttiparambil, block panchayat standing committee chairman Suresh Ammanath, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കത്രീന ജോർജ്, TA Santhosh, Hridya Ajeesh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജൂലി ജോയ്, ലാലി വർഗീസ്, ദേശീയ ആരോഗ്യ ദൗത്യം PRO Nikitha Jaishankar, medical officer doctor KS Santhosh Kumar എന്നിവർ പങ്കെടുത്തു. നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും 60 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ OP block കെട്ടിടം നിർമ്മിക്കുന്നത്.
ഇപ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പൊതുജനാരോഗ്യ കേന്ദ്രമായിട്ടുള്ള ഈ ഹെൽത്ത് സെന്ററിൽ സ്ത്രീകൾക്കും മറ്റും ശാരീരികമായിട്ടുള്ള സ്വാസ്ഥ്യം ഉറപ്പാക്കാൻ കഴിയുന്ന വിധത്തിൽ അവരുടെ സമഗ്ര ആരോഗ്യം മുൻനിർത്തി വ്യായാമങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്ന എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. വെൽനസ് സെന്ററുണ്ട്. പാർക്ക്, കുട്ടികൾക്കും മുതിർന്നവർക്കുമായിട്ട് ഒരു മനോഹരമായ പാർക്ക് ഈ ഹെൽത്ത് സെന്ററിന്റെ മുന്നിൽ സജ്ജീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ നമ്മളിരിക്കുന്ന ഈ ഹോള് നവീകരിച്ച് AC ആക്കി മാറ്റിയിരിക്കുന്നു. ഇതൊക്കെ ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളിൽ പൊൻതൂവലുകളായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഈ OP ബ്ലോക്കിന് 50 ലക്ഷം രൂപ നേരത്തെ ഒരിക്കൽ അനുവദിച്ചതാണ്. അത് പിന്നീട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി നൽകുകയാണ് ഉണ്ടായത്. ആ ഗ്രാമപഞ്ചായത്ത് കെട്ടിടം 1.5 കോടി രൂപ ചെലവിൽ അതിമനോഹരമായി നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് സാധിച്ചു. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ MLA fund ഉപയോഗിച്ച് നിർമ്മിച്ച ഏറ്റവും വലിയ ഒരു പഞ്ചായത്ത് ഓഫീസ് അതായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്.
MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വേളൂക്കര ഗ്രാമപഞ്ചായത്തിലെ കോലോത്തുമ്പടി നിവേദ്യ അങ്കണവാടി കെട്ടിടം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വേളൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KS Dhanesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെൻസി ബിജു, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ യൂസഫ് കൊടകരപ്പറമ്പിൽ, ഷീജ ഉണ്ണികൃഷ്ണൻ, ഗാവരോഷ് PM, block panchayat അംഗം വിജയലക്ഷ്മി വിനയചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സതീഷ് പത്താഴക്കാട്ടിൽ സ്വാഗതവും ICDS supervisor Sushama CS നന്ദിയും പറഞ്ഞു.
സമൂഹം, പ്രകൃതി ഇതിനൊക്കെ സംബന്ധിച്ച് കുട്ടികൾക്ക് ലഭിക്കുന്ന ആദ്യത്തെ പരിശീലനം അത് ഏറ്റവും ശാസ്ത്രീയമായ നിലയിൽ നൽകാൻ നമ്മുടെ അംഗൻവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും സാധിക്കുന്നു. കാരണം അവർ തന്നെ നിരന്തര പരിശീലന പ്രക്രിയയിലൂടെ പോകുന്നവരാണ്. ഇപ്പൊ ഏതൊരു സ്വകാര്യ നഴ്സറിയേക്കാളും നല്ല അടിസ്ഥാന സൗകര്യം നമുക്ക് ഈ അംഗനവാടിയിലുണ്ട്. ഏറ്റവും എക്സ്പേർട്ടുകളായിട്ടുള്ള ടീച്ചർമാരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ പ്രദേശത്തെ കൊച്ചു കുഞ്ഞുങ്ങളെ അവരുടെ ആദ്യത്തെ പാഠശാല എന്ന നിലയിൽ ഈ അംഗനവാടിയിൽ കൊണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അംഗൻവാടി അങ്ങനെ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രം മാത്രമല്ല, അമ്മമാരുടെയും ശിശുക്കളുടെയും സമഗ്ര ക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. അതോടൊപ്പം വയോജനങ്ങളുടെയും കൗമാരപ്രായക്കാരുടെയും ഒക്കെ വിഷയങ്ങൾ അവർ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. അതോടൊപ്പം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും അംഗനവാടികൾ ആ തദ്ദേശ സ്ഥാപനങ്ങളുടെ എല്ലാ വികസന പദ്ധതികളുടെയും ചുക്കാൻ പിടിക്കുന്ന കേന്ദ്രങ്ങൾ കൂടിയാകുന്നു എന്നുള്ളതാണ് സവിശേഷത.
നടവരമ്പ് കല്ലങ്കുന്ന് കൈതയിൽ സുബ്രഹ്മണ്യൻ ഭാര്യ ജാനകി അന്തരിച്ചു. 84 വയസ്സായിരുന്നു. സംസ്കാരം ബുധനാഴ്ച ഉച്ചയ്ക്ക് 12-ന് വീട്ടുവളപ്പിൽ നടക്കും. സുനിൽ കുമാർ, ബിജു എന്നിവർ മക്കളും രൂപ, രമ്യ എന്നിവർ മരുമക്കളുമാണ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.